ഓണത്തിന് വിഷരഹിത പച്ചക്കറികൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന ഓണക്കനി പദ്ധതിക്ക് ചക്കുപള്ളം കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചു. ഇതോടൊപ്പം സ്റ്റാർട്ടപ്പ് വില്ലേജ് സംരംഭകത്വ പദ്ധതി പ്രകാരമുള്ള റിവോൾവിംഗ് ഫണ്ട് വിതരണവും നടത്തി.
ഓണക്കാലത്ത് സുരക്ഷിതവും വിഷരഹിതവുമായ പച്ചക്കറികൾ ജനങ്ങൾക്കായി ലഭ്യമാക്കുകയും കർഷകർക്ക് മെച്ചപ്പെട്ട വരുമാനം ഉറപ്പാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കൃഷിവകുപ്പിന്റെ സഹകരണത്തോടെ ഓണക്കനി പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ ഈ വർഷത്തെ ചക്കുപള്ളം പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന ഉദ്ഘാടനം നിർവഹിച്ചു. JLG അംഗങ്ങൾക്കായി പച്ചക്കറി തൈയും വിത്തുകളും വിതരണം ചെയ്തു. വില്ലേജ് സ്റ്റാർട്ടപ്പ് സംരംഭകത്വ പദ്ധതി പ്രകാരം 9 ചെറുകിട സംരംഭങ്ങൾക്കുള്ള 4,10,000 രൂപ റിവോൾവിംഗ് ഫണ്ട് വിതരണവും ഇതോടൊപ്പം നടത്തി. കുടുംബശ്രീ ചെയർപേഴ്സൺ ബീന ബിസി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പച്ചക്കറി നടീലും പരിപാലനവും എന്ന വിഷയത്തിൽ കൃഷി ഓഫീസർ അലൻ ജോളി സെബാസ്റ്റ്യൻ ക്ലാസ് നയിച്ചു.
പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഇൻട്രാക്ഷൻ നിലനിർത്തി തന്നെ പോവുക. ഇപ്പം നമുക്ക് നേരിട്ടെത്താൻ പറ്റിയില്ലെങ്കിലും CRP വഴിയാണേലും കാര്യങ്ങളിപ്പം വരുന്ന ബുദ്ധിമുട്ടുകളെ കാര്യങ്ങളൊക്കെ നോക്കി കണ്ട് പഠിച്ച് മനസ്സിലാക്കി നമുക്ക് പോകാം. പൊതുവേ ഈ പച്ചക്കറി കൃഷി എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വെച്ചാൽ എല്ലാവരും ചെയ്യാൻ മടിക്കുന്ന ഒരു പരിപാടിയാണ്. നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിൽ പച്ചക്കറി കൃഷി വളരെയധികം ഉണ്ട്, ഇവിടെ വളരെയധികം കുറഞ്ഞു പോകുന്നു എന്ന് പറയുന്നത്.
ഗ്രാമപഞ്ചായത്ത് vice president Valsamma Jayaprakash, Kudumbashree member secretary KA Anoop, CDS അംഗം തുളസി പ്രദീപ്, കൃഷിവകുപ്പ് CRP Sajitha Bhai തുടങ്ങിയവർ സംസാരിച്ചു. ടിൻസി ഷിജു, അനു അനി, ഷീബ സുനിൽ, MEC അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anakkara.